Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കുന്ന സമയത്ത് ഗോൾഡ് ഒരു വീഴ്ചയിൽ നിന്ന് ഏറെക്കുറെ റിക്കവറി നേടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അതായത് മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ആദ്യമായിട്ട് എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു റേഞ്ച് ആണ്. അതുപോലെ താഴോട്ടേക്കാണെങ്കിൽ എത്താൻ സാധ്യത വരുന്ന അടുത്തൊരു ലെവല് ഈ ഒരു ലെവലാണ്. ഇനിയിപ്പോൾ വലിയൊരു വീഴ്ച വരികയാണെങ്കിൽ എത്താൻ സാധ്യത കാണുന്നത് ഈ ഒരു ലെവലിലേക്കുമാണ്. അപ്പൊ ഇത്രയും മൂന്ന് ലെവലാണ് നമുക്ക് ഇനി എത്താൻ സാധ്യത കാണുന്നത്. ഇനി കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കിനി കാണുന്നത് ഈ ഒരു റേഞ്ചിലേക്കും കൂടിയാണ്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ. ഇനി നമുക്ക് ഇന്നത്തെ ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. ഇന്ത്യൻ സമയം ആറ് നാൽപ്പത്തഞ്ചിന് A D P non farm employment change വരുന്നുണ്ട്. അതിന്റെ previous figure forty one K ആയിരുന്നു, ഫോർകാസ്റ്റ് ഫോർട്ടി സിക്സ് കെ ആണ്. അതിന്റെ usual effect actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യാണ്, അല്ലെങ്കിൽ തിരിച്ചായിരിക്കും. ഇനി അടുത്ത ന്യൂസ് വരുന്ന ഇന്ത്യൻ സമയം എയ്റ്റ് തേർട്ടി പി എമ്മിനാണ്. അത് I S M service P M I ആണ്. അതിന്റെ previous figure fifty four point ഫോറും അതുപോലെ ഫോർകാസ്റ്റ് ഫിഫ്റ്റി ത്രീ പോയിന്റ് ഫൈവും ആണ്. അതിന്റെ actual greater than forecast is good for currency ആണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. പ്രീവിയസിനേക്കാളും താഴെയാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒരു ഇൻക്രീസ് വന്നാൽ മാത്രം പോരാ, ആക്ച്വലിൽ പ്രീവിയസിന്റെ ഒപ്പമോ അതിന്റെ മുകളിലോ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് വീക്ക് ആവുകയും കറൻസി ബെറ്റർ ആവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Forty five nine two point nine zero, forty six seven three point one seven, forty eight zero nine point six five, forty eight eighty three point nine one, fifty one zero eight point six nine, fifty one eight four point nine five, fifty three seven five point six one and fifty four five one point double eight. ഇതാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇവിടെ നല്ലൊരു ലെവലായിരുന്നു. ഇന്നലെ നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിരുന്ന ഒരു ലെവലായിരുന്നു. ആ ലെവലിൽ ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ടുണ്ട്. സോ ഈ ഒരു ഏരിയ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. സോ ഇനി പ്രൈസ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ റേഞ്ച് തന്നെയാണ്. അപ്പോൾ ഈ റേഞ്ചിൽ എത്തിയതിന് ശേഷം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം, ഈ ഒരു ഹൈനെ വരയ്ക്കാൻ പോകുന്ന ഹൈനെ എടുത്തിട്ട് ഒരു ചെറിയൊരു പുൾ ബാക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു ഹൈനെ എടുത്തതിന് ശേഷം നമ്മളൊരു പുൾ ബാക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഏറെക്കുറെ താഴോട്ടേക്ക് ഇറങ്ങാം. ഇറങ്ങുകയാണെങ്കിൽ എത്താൻ സാധ്യത കാണുന്നത് ഇപ്പൊ ക്രിയേറ്റ് ചെയ്ത് ലാസ്റ്റ് ക്യാനിലൊരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഫില്ല് ചെയ്തില്ലെങ്കിൽ അവിടേക്ക് എത്താം, അല്ലെങ്കിൽ അതിന്റെ താഴോട്ടേക്ക് ഇപ്പൊ നമ്മൾ വരച്ചിരിക്കുന്ന ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഒന്ന് നോക്കുക, എങ്ങനെയാണ് കൺഫർമേഷൻ കിട്ടുന്നത് എന്നുള്ളത് നോക്കുക. കൺഫർമേഷൻ നല്ലൊരു കൺഫർമേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് ഒരിക്കൽ കൂടി വരാം. അങ്ങനെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഇവിടെ നിന്ന് വീഴുന്ന ഏരിയ, വീണ ഏരിയ അല്ലെങ്കിൽ താഴോട്ടേക്ക് വരുന്ന ഏരിയയിൽ നല്ലൊരു വീഴ്ച തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലേക്ക് ആദ്യത്തെ ടാർഗറ്റ് വെക്കുക. എന്നിട്ട് അവിടെ വന്നിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാം. അല്ല അവിടെ വന്നിട്ട് കുറച്ചു നേരം നിന്നിട്ട് വീണ്ടും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത റെസിസ്റ്റൻസ് ഏരിയ ഈ ലെവൽ വരെയാണ്. അതിൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹൈ, ഇപ്പോൾ വരയ്ക്കുന്ന ഹൈ നോക്കുക, അതിൻ്റെ മുകളിൽ അത്യാവശ്യം മോശമില്ലാത്ത ഒരു ലെവൽ കാണുന്നുണ്ട്. ഈ കാണുന്ന ലെവല് ഒരു നല്ല റെസിസ്റ്റൻസ് ലെവലാണ്. ആ ഒരു റെസിസ്റ്റൻസ് ലെവൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ലെവൽ വന്നിട്ട് ചിലപ്പോൾ ഒരു പുൾ ബാക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനെയും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ പോവുകയാണെങ്കിൽ അതിന്റെ മുകളിലുള്ളത് വളരെ ഒരു നല്ലൊരു സപ്ലൈ നടന്നൊരു ലെവലാണ്. അപ്പോൾ ഈ ഒരു സപ്ലൈ നടന്ന ലെവലിൽ നിന്നിട്ടും ഒരുപക്ഷെ പുൾ ബാക്ക് കിട്ടാം. അങ്ങനെയാണെങ്കിൽ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ കാണുന്ന ഒരു റെസിസ്റ്റൻസ്, ഇപ്പോൾ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് അപ്പോൾ ഒരു സപ്പോർട്ടാവും, അവിടേക്ക് വരാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്നുള്ളത് ഈ ഒരു റേഞ്ചാണ്. ഈ റേഞ്ച് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ വരച്ചിരിക്കുന്ന റേഞ്ചിൽ ഒരു പക്ഷെ പ്രൈസ് വന്നതിന് ശേഷം ഏറെക്കുറെ ഫൈവ് ഫൈവ് സിക്സ് സീറോയുടെ അടുത്ത് വന്നതിന് ശേഷം ഒരു പുൾ ബാക്ക് താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത് നോട്ട് ചെയ്യുക. പുൾ ബാക്ക് വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ലെവലിലേക്ക് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഇവിടെ വന്നിട്ട് നല്ലൊരു കൺഫർമേഷൻ മുകളിലേക്ക് കിട്ടുകയാണെങ്കിൽ അടുത്ത ഓൾ ടൈം ഹൈയിലേക്ക് വരാനും ഏറെക്കുറെ ഫൈവ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരെയൊക്കെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്യുക. ഇതിപ്പോ ഇന്ന് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല, കാരണം ഇത്രയും ദൂരം പോകാനുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നില്ല. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്യുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് വരുന്നത്. താഴോട്ടേക്ക് ഉണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതായത് ഇതിന് താഴെ വന്നതിന് ശേഷം ഇവിടേക്ക് വന്നിട്ട് മാർക്കറ്റ് ഒരുപക്ഷെ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മുകളിലേക്ക് തന്നെ പോവാം. അല്ല ഇവിടെ നിന്നിട്ട് കുറച്ച് നേരം നിന്നിട്ട് വീഴ്ച വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ ലോ ബ്രേക്ക് ചെയ്ത് വരികയാണ്. അതിന്റെ താഴെ ഒരു വലിയൊരു ലോയും കൂടി ഉണ്ട്. ആ ലോയും കൂടി ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെയൊക്കെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ റിക്കവറിയാണ് നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നല്ലൊരു സെല്ലിംഗ് പ്രഷർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാം. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കി കണ്ടു തന്നെ ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക. കൺഫർമേഷൻസ് നിർബന്ധമായി എടുക്കുക. അതുപോലെ തന്നെ എന്നും പറയുന്ന പോലെ തന്നെ ഗോൾഡ് വളരെ ഹൈ വളറ്റൈലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡബിൾ കൺഫർമേഷൻ എങ്കിലും മിനിമം വേണം. ഒരിക്കലും ബ്ലൈൻഡായിട്ട് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.